നമ്മുടെ മനുഷ്യരിൽ ഈ ഇരുട്ട് വ്യാപിച്ചിരിക്കുകയാണ്. ഈ ഇരുട്ട് കാരണം എന്താണ് നില വില എന്നൊക്കെ തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ, പ്രിയപ്പെട്ടവരെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥകൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെതിരെ ഇന്ന് കെ സി ബി സിയുടെ ആഹ്വാനമനുസരിച്ച് മദ്യലഹരി വിരുദ്ധ ഞായറാഴ്ചയായിട്ട് നമ്മൾ ആഘോഷിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഈ ലോകത്തിൽ നിന്ന് ഇരുട്ടിനെ നീക്കം ചെയ്ത് വെളിച്ചത്തിലേക്ക് നമ്മുടെ നാടിനെ, നമ്മുടെ ഇടവകയെ അവബോധം നമുക്ക് ഈ ദിവസം നൽകുക. വലപ്പാട് എസ് ഐ ആയിട്ടുള്ള ബഹുമാനപ്പെട്ട ജിമ്പിൾ സാറാണ്. ജിമ്പിൾ സാറ് എന്റെ ഇടവക അംഗം കൂടിയാണ്, തിരുത്തൂർ ഇടവക്കാരാണ്, എന്റെ ഒരു സഹോദരൻ തന്നെയാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ആ, ഈ മാസം നമ്മുടെ കുടുംബ യൂണിറ്റ് നടന്നപ്പോൾ സെയിന്റ് ജോസഫ് യൂണിറ്റിൽ സാറ് വരികയും അവിടെ ഇതിനെക്കുറിച്ച് നമ്മുടെ ഇടവകയിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്തു.
സ്നേഹ ബഹുമാനപ്പെട്ട ജാക്സണച്ച, ബഹുമാനമുള്ള സിസ്റ്റേഴ്സ്, പ്രിയ സഹോദരി സഹോദരന്മാരെ, എനിക്ക് ഏറ്റവും പ്രിയമുള്ള മക്കളെ, ആദ്യമേ തന്നെ കാലിക പ്രാധാന്യമുള്ള ഈ ഒരു വിഷയത്തിൽ ഇങ്ങനെയൊരു അവബോധ ക്ലാസും അതോടൊപ്പം തന്നെ സമൂഹത്തിൽ ഒരു അവബോധം ഉണ്ടാക്കുക എന്ന ആശയത്തോടുകൂടി ഒരു റാലിയും സംഘടിപ്പിച്ച ബഹുമാനപ്പെട്ട ജാക്സണച്ചനെയും അതിന്റെ സംഘാടകരെയും ആദ്യമേ തന്നെ അഭിനന്ദിക്കുകയാണ്. ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് പറഞ്ഞു തീർക്കാവുന്നതല്ല. നമ്മളിപ്പോൾ അനുഭവി ഈ അടുത്ത നാളുകൾ, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയതിനു ശേഷം പത്രവാർത്തകൾ നമ്മളെ വളരെ ഭീതിപ്പെടുത്തുന്ന അല്ലെങ്കിൽ പേടിപ്പെടുത്തുന്ന പത്രവാർത്തകളാണ് ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കണ്ടു, ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ ഒരു കു- കു- കുടുംബത്തെ മൊത്തം അഞ്ചു പേരെ കൊലപ്പെടുത്തിയ ഒരു വാർത്ത. അല്ലെങ്കിൽ നമ്മൾ കണ്ടു, ചേന്നമംഗലത്ത് അല്ലെങ്കിൽ അഴീക്കോട് ഒരു നോക്കിക്കോട്ടിലാണെന്ന് പറഞ്ഞ സ്വന്തം അമ്മയെ കഴുത്തു മുറിച്ച ഒരു സംഭവം നമ്മൾ കണ്ടു. ലഹരി എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊക്കെ ഉണ്ട വന്നിരുന്നത് പുകയില, മുറുക്ക്, അല്ലെങ്കിൽ ഏഹ്, മദ്യപാനം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം. കഞ്ചാവ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചുരുക്കം മാത്രം, കേട്ട് പരിചയം മാത്രമുള്ള ഒരു കാര്യമായിരുന്നു. പലരും കണ്ടിട്ടുമില്ല. ഞാനൊന്നും ചെറുപ്പത്തിൽ.
വളരെ മനോഹരമായിട്ട് ഒരു ബോധവൽക്കരണ ക്ലാസ് എപ്രകാരം നമ്മുടെ മക്കളെ വളർത്തണം, ഈ മണ്ണിൽ നിന്ന്, ഈ സമൂഹത്തിൽ നിന്ന്, ഈ ഇടവയിൽ നിന്ന് മയക്കുമരുന്നിനെ എപ്രകാരം നിർമ്മാർജ്ജനം ചെയ്യണം, അതിൻ്റെ ഉപയോഗത്തെ എപ്രകാരം തൂത്തെറിയണമെന്നൊക്കെ.
കേറി നിൽക്ക്, കേറി നിൽക്ക്. തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തികളോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും നടത്തും. ജീവിതമാണ് ലഹരി എന്ന ആശയത്തിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും. ലഹരി വിമുക്ത നവകേരളം പടുത്തുയർത്തുവാൻ എൻ്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കാമെന്ന് ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നമുക്കിനി ഒരു കോഡ് ഗ്രൂപ്പ് രൂപീകരിക്കണം. നമ്മുടെ ഇടവകയില് ദേ നോക്ക്, വടക്ക് ഭാഗത്ത് ബാസ്റ്റിന്തിരത്ത് ബ്ലോക്ക് രണ്ടുപേര് വരും. പെൺ- പെണ്ണുങ്ങൾക്കും വരാം കേട്ടോ, സ്ത്രീകളും വരാം. ബാസ്റ്റിന്തിരത്തിൽ തെക്ക് ഭാഗം. പിന്നെ കോട്ടപ്പുറം ബ്ലോക്ക്, കോട്ടപ്പുറം ബ്ലോക്ക് വാ. അതെ വന്നു കോട്ടപ്പുറം ബ്ലോക്ക്. ഇനി bishop house block, bishop house ബ്ലോക്കിൽ നിന്ന് രണ്ടുപേര് വാ. ഓക്കെ. പിന്നെ നമ്മളുടെ അവിടെ നിന്ന് വന്നിട്ടുണ്ട് കുന്നംകുളത്ത് പോൾസൺ.
ഓക്കെ.
പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം.
കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് ഇടവകയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ലഹരി വിരുദ്ധ ജീവൻ സംരക്ഷണ വേണ്ട, ജീവിത ലഹരി മറന്നുകൊണ്ടുള്ള ഈ പോക്ക് നമുക്ക് വേണ്ട എന്ന് സമൂഹത്തോട് ആഹ്വാനം ചെയ്തുകൊണ്ട് പ്രതീക്ഷയുടെ ദീപനാളങ്ങളെ അണയാതെ ചേർത്ത് വെച്ചുകൊണ്ടുള്ള മുന്നേറ്റമാണ് ഇടവകയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വിശ്വാസത്തിന്റെ ലഹരിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ജീവിത ലഹരിയുടെ സന്തോഷം സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും കൂട്ടായ്മയുടെയും നന്മ അനുഭവങ്ങളിലൂടെ പകർന്നു നൽകാനുള്ള സന്ദേശം പകർന്നു നൽകിക്കൊണ്ട് സെന്റ് മൈക്കിൾസ് ഇടവകയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ലഹരി വിരുദ്ധ ജീവൻ സംരക്ഷണ യജ്ഞമാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. കൂട്ടായ്മയിൽ വിരിയുന്ന നല്ല നാളുകളെ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
ശിരസ്സുയർത്തി ശിരസ്സുയർത്തി ഉയർത്തി പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം.
കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് ഇടവകയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ലഹരി വിരുദ്ധ ജീവൻ സംരക്ഷണ പ്രാർത്ഥനാ യജ്ഞമാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. രാസലഹരിയെ പാടെ തുരത്തിയോടിച്ച് ജീവിതലഹരിയുടെ നന്മ പാഠങ്ങൾ പകർന്ന് സമൂഹത്തെ തിരികെ കൊണ്ടുവരുവാനുള്ള ഇടവകയുടെ പരിശ്രമമാണ് ഇത്. ഒന്നിച്ചു ചേർന്ന്, ഒന്നിച്ചു നിന്ന്, ഒന്നിച്ച് പ്രവർത്തിക്കുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് ഇടവകയുടെ നേതൃത്വത്തിൽ ഇടവക സമൂഹം മുഴുവൻ അണിചേരുകയാണ്. ലഹരി വിതയ്ക്കുന്ന വിപത്തുകൾ അനുദിനം കൂടി വരുമ്പോൾ ഉറ്റവരെ മറന്ന്, മാതൃപിതൃ സഹോദരി സഹോദര ബന്ധങ്ങൾ പോലും മറന്നുകൊണ്ട് സിരകളിൽ തുളച്ചു കയറുന്ന ലഹരി വിതയ്ക്കുന്ന ദുരന്തങ്ങളെ പാടെ മാറ്റിയെടുക്കുന്നതിനായി കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് കത്തീഡ്രൽ ദേവാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ലഹരി വിരുദ്ധ ജീവൻ സംരക്ഷണ തീവ്രയജ്ഞമാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. വേണ്ട, ജീവിത ലഹരി മറന്നുകൊണ്ടുള്ള ഈ കടന്നു വരികയാണ്.
ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പെടിഞ്ഞൊരു നാളുണ്ടോ?
കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് ഇടവകയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ലഹരി വിരുദ്ധ ജീവൻ സംരക്ഷണ പ്രാർത്ഥനാ യജ്ഞമാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. രാസലഹരിയെ പാടെ തുരത്തിയോടിച്ച് ജീവിതലഹരിയുടെ നന്മ പാഠങ്ങൾ പകർന്ന് സമൂഹത്തെ തിരികെ കൊണ്ടുവരുവാനുള്ള ഇടവകയുടെ പരിശ്രമമാണ് ഇത്. ഒന്നിച്ചു ചേർന്ന്, ഒന്നിച്ചു നിന്ന്, ഒന്നിച്ച് പ്രവർത്തിക്കുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് ഇടവകയുടെ നേതൃത്വത്തിൽ ഇടവക സമൂഹം മുഴുവൻ അണിചേരുകയാണ്. ലഹരി വിതയ്ക്കുന്ന വിപത്തുകൾ അനുദിനം കൂടി വരുമ്പോൾ ഉറ്റവരെ മറന്ന്, മാതൃപിതൃ സഹോദരി സഹോദര ബന്ധങ്ങൾ പോലും മറന്നുകൊണ്ട് സിരകളിൽ തുളച്ചു കയറുന്ന ലഹരി വിതയ്ക്കുന്ന ദുരന്തങ്ങളെ പാടെ മാറ്റിയെടുക്കുന്നതിനായി കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് കത്തീഡ്രൽ ദേവാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ലഹരി വിരുദ്ധ ജീവൻ സംരക്ഷണ തീവ്രയജ്ഞമാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. വേണ്ട, ജീവിത ലഹരി മറന്നുകൊണ്ടുള്ള ഈ പോക്ക് നമുക്ക് വേണ്ട എന്ന് സമൂഹത്തോട് ആഹ്വാനം ചെയ്തുകൊണ്ട് പ്രതീക്ഷയുടെ ദീപനാളങ്ങളെ അണയാതെ ചേർത്ത് വെച്ചുകൊണ്ടുള്ള മുന്നേറ്റമാണ് ഇടവകയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വിശ്വാസത്തിന്റെ ലഹരിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ജീവിത ലഹരിയുടെ സന്തോഷം, സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും കൂട്ടായ്മയുടെയും നന്മ അനുഭവങ്ങളിലൂടെ പകർന്നു നൽകാനുള്ള സന്ദേശം പകർന്നു നൽകിക്കൊണ്ട് സെന്റ് മൈക്കിൾസ് ഇടവകയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ലഹരി വിരുദ്ധ ജീവൻ സംരക്ഷണ യജ്ഞമാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കൂട്ടായ്മയിൽ
ആയിട്ടുള്ള ഒരു ഗ്രൂപ്പാണിത്. അത് പോലീസിൽ അറിയിക്കേണ്ടത് പോലീസിൽ അറിയിക്കാനായിട്ടൊക്കെ സാധിക്കും. അപ്പൊ ഒരു ആംഗ്യമേഖല സിസ്റ്ററിനോട് വന്നു, ഒരു സിസ്റ്ററിനോട് വാ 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 ചൈനമോനെ വാ. ചൈനമ്മയും പിന്നെ സിസ്റ്റർ ജുവാനെ നമ്മുടെ കാറ്റീസിന്റെ കൂടി ആളാണ്. അപ്പൊ ഒരുപാട് നന്ദിയുണ്ട് ഇത്രയും പേര് ഈ ദിവസം വന്ന് നമ്മുടെ നാടിനെ കൊല്ലുന്ന ഈ ലഹരിയിൽ നമ്മുടെ ഇടവകയെയും നാടിനെയും ഒക്കെ രക്ഷിക്കാനായിട്ട് തയ്യാറായി ഇവിടെ വന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. ചെയർമാൻ നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നു. ഈ ഗ്രൂപ്പ് ഇടക്കിടക്ക് കൂടി നോക്കണം. നമ്മളെ പ്രത്യേകിച്ച് മുസിരീസിന്റെ ശീലമൊക്കെ പ്രത്യേകം നോക്കണം, അരിച്ച് പറക്കി നോക്കണം. എല്ലാ ദിവസവും നോക്കിയാൽ ഏറ്റവും നല്ലത്.
ചെയർമാനും വൈസ് ചെയർമാനും കൂടി ആയിരിക്കും.
എന്തായാലും ഇത് നമ്മുടെ ഏറ്റവും അത്യാവശ്യമായ ഒരു കാര്യം തന്നെയാണ്. ഇതിലെ ആദ്യം പറയാനുള്ളത്, നമ്മുടെ മക്കള് പല
ചെയർമാൻ എൽ സി ജി ഉൾപ്പെടെ എൻ്റെ ഇടവകാംഗങ്ങളെ, വളരെ സന്തോഷമുണ്ട് നമ്മുടെ ഈ പ്രദേശത്ത് ഇങ്ങനെ കത്തീഡ്രൽ പള്ളിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ സന്ദേശയാത്ര നടത്തിയതിന് ആദ്യമായി തന്നെ വികാരിച്ചതിന് നേതൃത്വം കൊടുത്തതിന് അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, ബൈബിളിൽ തന്നെ പറഞ്ഞതുപോലെ നീ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടപ്പെട്ടിട്ട് എന്ത് കാര്യം? കാരണം നമ്മൾ എന്തെല്ലാം നേടിയാലും നമ്മൾ എന്തെല്ലാം നേടിയാലും നമ്മുടെ വരും തലമുറ നശിച്ചു പോയിട്ട് എന്ത് കാര്യം? കാരണം നീ ഉണ്ടാക്കുന്നതെല്ലാം വെറുതെ ആയി പോകും. കാരണം ആ രീതിയിലുള്ള പോക്കാണ് നമ്മുടെ നാടും നഗരവും പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ നമ്മുടെ ഇടവക അതിർത്തിയിൽ നിന്ന് കഴിഞ്ഞ ആറു മാസത്തിനുള്ളിൽ നാലോളം കേസുകൾ ഈ ഇടവക അതിർത്തിയിൽ നിന്ന് തന്നെ പിടിച്ചു പിടിക്കപ്പെട്ടിട്ടുണ്ട്. പള്ളിപ്പറമ്പിൽ നിന്നായാലും നമ്മുടെ ആനാപ്പുഴ ജംഗ്ഷനിൽ നിന്നായാലും കോട്ടയിൽ നിന്നായാലും മുസ്ലിംസിന്റെ അവിടെ നിന്നായാലും കഴിഞ്ഞ കേസുകൾ ഈ അടുത്ത് തന്നെ പിടിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് വരും വർഷങ്ങളിൽ ഒട്ടനവധിയിലേക്ക് കടന്നു പോകും. നമുക്കറിയാം, ഈ കത്തീഡ്രൽ പള്ളിയുടെ മുന്നിൽ ഒരു ഡിസംബർ ഇരുപത്തിനാലാം തീയതി പാതിരാ കുർബാന നടത്തുന്ന സമയത്ത് ഈ ലഹരി മാഫിയയിൽപ്പെട്ട മൂന്നാല് പേര് വന്നിവിടെ കാണിച്ചു പേക്കൂത്തുകൾ. അത് എന്റെ നേരെ കടന്നാക്രമിച്ചപ്പോൾ പിറ്റേ ദിവസം പോലീസ് സ്റ്റേഷനിൽ അമ്രോസ് പിതാവ് അന്ന് വികാരിച്ചനായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ ആ ഈ പിടി എന്നെ ആക്രമിച്ചവൻ അവിടെ ഇരിക്കുമ്പോൾ ഞാൻ അവന്റെ മുന്നിലൂടെ പോയപ്പോൾ ജോണി ചേട്ടാന്ന് പറഞ്ഞ് എന്നെ വിളിക്കുകയാണ്, ചേട്ടൻ എന്തിനാണ് ഇവിടെ വന്നത്? അവന്റെ ധാരണ ഞാൻ പൊതുപ്രവർത്തകനായപ്പോൾ അവനെ ഈ പുല്ലൂറ്റുള്ളതാണ്, അവൻ ഞാൻ അവനെ സ്റ്റേഷനിൽ നിന്ന് ഇറക്കാൻ റെക്കമെൻഡേഷൻ ചെയ്യാൻ വന്നാണെന്ന് വിചാരിച്ചിട്ട് എന്നെ വിളിക്കുകയാണ്, ജോണി ചേട്ടൻ എന്താണ് ഇവിടെ വന്നത്? എന്നെ തല്ലിയവനാണ്, അവന് ഒരു ഓർമ്മയില്ല.
പങ്കെടുത്ത എല്ലാവർക്കും വികാരിയച്ഛന്റെ പേരിലും ഇടവകാംഗങ്ങളുടെ പേരിലും പ്രത്യേകം നന്ദി പറയുന്നു. നമുക്ക് പകർന്നു കിട്ടിയിട്ടുള്ള അറിവ്, ഈ ബോധവൽക്കരണം മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിനുവേണ്ടി പ്രവർത്തിക്കുവാനായിട്ടുള്ള ശക്തി ദൈവം എല്ലാവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.